ക്രിക്കറ്റ് പ്രേമികളുടെ ആവേശമായി മാറിക്കൊണ്ടിരിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിൽ ആദ്യ രണ്ട് കളിയിൽ മികവ് കൊണ്ട് തന്നെ താരമായി മാറുകയാണ് മുണ്ടിയെരുമ സ്വദേശി ആനന്ദ് ജോസഫ്. ആദ്യ മത്സരത്തിൽ 3 വിക്കറ്റും ഇന്നലെ നടന്ന രണ്ടാം മത്സരത്തിൽ 4 വിക്കറ്റുകളും ചെറിയ മാർജിനിൽ ആനന്ദ് വീഴ്ത്തി. ഇതോടുകൂടിയാണ് IPL സംഘാടകരുടേതുൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽ ആനന്ദ് പതിഞ്ഞത്.
തിരുവനന്തപുരത്തെ കഴക്കൂട്ടം ഗ്രീൻഫീൽഡ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ആരംഭിച്ച കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പുഴ റിപ്പിൾസിനു വേണ്ടിയാണ് പേസ് ബൗളർ കൂടിയായ ആനന്ദ് ജോസഫ് പന്തെറിയുന്നത്. KCLിലെ ആദ്യ മത്സരത്തിൽ തൃശൂർ ടൈറ്റാൻസിനെതിരായ മത്സരത്തിൽ 4 ഓവറിൽ 32 റൺസ് വഴങ്ങി 3 വിക്കറ്റും ഇന്നലെ നടന്ന രണ്ടാം മത്സരത്തിൽ അദാനി ട്രിവാൻഡ്രം റോയൽസിനെതിരെ 3.1 ഓവറിൽ 7 റൺസ് മാത്രം വഴങ്ങി 4 വിക്കറ്റും വീഴ്ത്തിയാണ് ആനന്ദ് ജോസഫ് കളിയിലെ താരമായത്. ഇടുക്കിയുടെ അഭിമാനമായി ആനന്ദ് ജോസഫ് മാറിയെന്നാണ് കായിക പരിശീലകരും പറയുന്നത്.
ക്രിക്കറ്റ് പ്രേമികളുടെ ആവേശകരമായ കേരള പ്രീമിയർ ലീഗിന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. ആദ്യ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ നെടുങ്കണ്ടം സ്വദേശിയായിട്ടുള്ള ആനന്ദ് ജോസഫാണ് താരമായി മാറിയത്. പേസ് ബൗളറായ ആനന്ദ് ജോസഫിൻ്റെ ഗംഭീര പ്രകടനം അവൻ്റെ അടുത്ത IPL സീസണിലേക്ക് അവന് കടന്നു കയറാൻ കഴിയും എന്നുള്ള ഒരു സന്തോഷത്തിലാണ് നമ്മളെല്ലാം കാത്തിരിക്കുന്നത്. ആനന്ദ് ജോസഫ് ആലപ്പുഴ റിപ്പിൾസിന് വേണ്ടിയായിട്ടാണ് കളിക്കുന്നത് കേരള പ്രീമിയർ ലീഗിൽ. അദ്ദേഹം ആ മത്സരത്തിന് വേണ്ടി ഒരുങ്ങിയ സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് വർക്കുകളൊക്കെ പൂർത്തിയാക്കി അദ്ദേഹം ഈ കേരള പ്രീമിയർ ലീഗിലേക്ക് പോയിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ നല്ലൊരു ക്രിക്കറ്റ് ഭാവി നമ്മുടെ ഹൈറേഞ്ചിന് അദ്ദേഹം സമ്മാനിക്കും എന്നാണ് കരുതുന്നത്. ഇവിടുത്തെ ക്രിക്കറ്റ് പ്രേമികളെല്ലാം അദ്ദേഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി വരും മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഗംഭീര പ്രകടനത്തിന് കാണുന്നതിന് വേണ്ടി ആവേശത്തോടെ കാത്തിരിക്കുകയാണ്.
കേരളത്തിന്റെ രഞ്ജി ട്രോഫി താരം കൂടിയായ ആനന്ദ് മുണ്ടിയെരുമ കൈതാരത്ത് സോണി ജോസഫ്, ആൻസി ജോസഫ് ദമ്പതികളുടെ രണ്ട് മക്കളിൽ ഇളയവനാണ്. സഹോദരൻ സിൽസ് ജോസഫ് UKയിൽ കോളേജ് അധ്യാപകനാണ്. Aneesh PA, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.